ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പ്രകൃതി സുന്ദരവും വിശാലവുമായ അയോധ്യ രാജ്യം കടന്നപ്പോൾ ലക്ഷ്മണാഗ്രജൻ മാതൃഭൂമിയെ തൊഴുതുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു. സൂര്യവംശ മഹാരാജാക്കന്മാർ കാത്തുരക്ഷിച്ചു പോന്ന കോസലത്തെ ഇതിൽ അധിവസിക്കുന്നവരും പരിപാലിക്കുന്നവരുമായ ദേവതമാരോടുകൂടി സവിനയം വന്ദിച്ച് യാത്ര ചോദിക്കുന്നു. അരണ്യവാസം അവസാനിച്ച് ഭൂപാലേന്ദ്രനുള്ള കടമ തീർത്ത് മാതാപിതാക്കന്മാരോടുകൂടി ഞാൻ അവിടുത്തെ വീണ്ടും കാണും. ആ രക്തോപാന്തനേത്രനായ ദാശരഥി കണ്ണിൽ വെള്ളം നിറച്ചു നിൽക്കുന്ന നാട്ടുകാരോട് വലങ്കൈ ഉയർത്തി തുടർന്നു. വിനയാന്വിതരായ നിങ്ങൾ വേണ്ടത്ര ബഹുമാനം എന്നിൽ കാണിച്ചു. താമസം ദുഃഖജനകമാകും. കർത്തവ്യ നിർവഹണത്തിന് നമുക്ക് പിരിയുക. നാട്ടുകാർ കൺകണ്ട ദൈവമായി കരുതുന്ന ശ്രീരാമചന്ദ്രനെ വലത്തുവെച്ച് തൊഴുത് നമസ്കരിച്ചു. അത്യുച്ചത്തിൽ വിലപിച്ച് അതാതിടങ്ങളിൽ നിന്നു. സീതാദേവിയും ലക്ഷ്മണകുമാരനും ഒന്നിച്ച് ദാശരഥി കണ്ണെത്തത്ര ദൂരത്ത് സൂര്യൻ അസ്തമന പർവ്വതത്തിൽ എന്ന പോലെ എത്തിച്ചേർന്നു. ധനധാന്യ പ്രപുഷ്ടമായും ദാനശീലന്മാർ വസിക്കുന്നതായും മനോമോഹനമായും നിർഭയമായും ചൈത്യൂപാധികൾ നിറഞ്ഞതായും ജലാശയങ്ങൾ, ആരാമങ്ങൾ, ലക്ഷണമൊത്ത ഗോക്കൾ എന്നിവയോടൊത്ത് വേദമന്ത്രശബ്ദങ്ങളാൽ മുഖരിതമായും സന്തുഷ്ടജനപൂരിതമായും രാജപ്രമുഖന്മാർക്ക് ഹൃദ്യമായും പ്രശോഭിക്കുന്ന കോസല രാജ്യത്തിൻ്റെ മധ്യത്തിൽ കൂടി ധീരചിത്തനായ ശ്രീരാമൻ തേരിലേറി മനോഹരങ്ങളായ ഉദ്യാനങ്ങളാൽ പരിശോഭിതമായ അതിർത്തി കടന്നുകഴിഞ്ഞു. ത്രിപഥഗാമിനിയെന്ന് സുപ്രസിദ്ധി ആർജിച്ച ഗംഗാനദീതീരത്തിൽ അവരെത്തി. പായലൊട്ടുമില്ലാതെ പരിഭാവന ജലപൂർണവും മാമുനീന്ദ്രന്മാരാൽ സംസേവിതവും ദിവ്യാശ്രമ മണ്ഡല ഭരണതീരവുമായി പ്രവഹിക്കുന്ന ആ പുണ്യനദിക്കയങ്ങളിൽ അപ്സരസ്ത്രീകൾ സസന്തോഷം നീന്തി കളിക്കാറുണ്ട്. ദേവന്മാർ, ദാനവന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ തുടങ്ങിയവരും ഗന്ധർവപത്നിമാരും മംഗളസ്വരൂപിണിയായി ഒഴുകുന്ന ഗംഗയാറിനെ പ്രശോഭിപ്പിക്കുക പതിവാണ്. ദേവന്മാരുടെ കളിക്കുന്നുകൾ, സുഗന്ധം പരത്തുന്ന സ്വർഗാരാമങ്ങൾ എന്നിവ അമരന്മാർക്കു വേണ്ടി ഇവിടെ ഒഴുകുന്നതിനാൽ ദേവസരസെന്ന് പ്രഖ്യാതി നേടിയ ഈ നദിയുടെ തീരത്തു കാണാം. അലകൾ കൂട്ടിയിടിക്കുമ്പോഴുള്ള പൊട്ടിച്ചിരി, തൂവൺ നുരകളെ കൊണ്ടുള്ള പൂപ്പുഞ്ചിരി, വാർക്കൂന്തൽ വർണ്ണമാർന്ന ജലം, വലിയ വലിയ ചുഴികൾ ഇങ്ങനെ പ്രവഹിക്കുന്ന ഭാഗീരഥി അവർണ്യമാണ്. നിശ്ചല ഭാഗങ്ങൾ, ശക്തിയേറിയ ഒഴുക്കുകൾ, ഗംഭീരങ്ങളായ അലകൾ, ഘോരനാദങ്ങൾ, ദേവന്മാരുടെ സ്നാനഘട്ടങ്ങൾ, ചില പ്രത്യേക സ്ഥലത്ത് വിമലങ്ങളായ കമലങ്ങൾ, ഇടയ്ക്കിടെ തൂവൺമണൽപ്പരപ്പുകൾ, ശബ്ദിക്കുന്ന ചക്രവാകങ്ങൾ, കൂകുന്ന ഹംസസാരസങ്ങൾ, മദിച്ചു പുളച്ച് ക്രീഡിക്കുന്ന പറവകൾ, വനമാല പോലെ ലാലസിക്കുന്ന തീരതരു വൃന്ദങ്ങൾ, വികസിച്ച നീലോൽപ്പലങ്ങൾ, ആമ്പൽപ്പൂ സമൂഹങ്ങൾ, അഞ്ജലി തുല്യമായ പൂമൊട്ടുകൾ ഇങ്ങനെ രൂപഭംഗിയാർന്ന ഗംഗാനദി ചിലയിടത്ത് പ്രമദയെപ്പോലെ പൂമ്പൊടി പൂശുന്നു. ചളി അല്പവും ഇല്ലാതെ തൂവെണ്മയോടുകൂടിയ മണൽത്തിട്ടകൾ, ചില ദിക്കിൽ കാട്ടാനകൾ, ദിഗ്ഗജങ്ങൾ, ദേവന്മാരുടെ വാഹനങ്ങളായ മത്തേഭങ്ങൾ ഇവയുടെ ശബ്ദങ്ങളാൽ മുഖരിതമാണ് തീരവനങ്ങളിൽ ചില ഭാഗം. സർവഭരണയുക്തനായ ഒരു വിലാസിനിയെപ്പോലെ കായും പൂവും തളിരും അണിഞ്ഞ് പക്ഷിസങ്കുലമായ വള്ളിക്കുടിലുകളോട് ചേർന്ന് സർപ്പങ്ങൾ, മത്സ്യങ്ങൾ, മുതലകൾ എന്നിവ ചേർന്ന് പ്രശോഭിക്കുന്നവളും പരമാത്മാവുമായ മഹാവിഷ്ണുവിൻ്റെ തൃപ്പാദപത്മത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഭഗീരഥ മഹാരാജാവിൻ്റെ നിരന്തര തപസ്സിനാൽ മഹാദേവ ശിരോജടയിൽ നിന്ന് പ്രവഹിച്ച് അരയന്നങ്ങൾ, ക്രൗഞ്ചങ്ങൾ എന്നിവയുടെ മധുരനാദ ശബ്ദങ്ങളോടു ചേർന്ന് സമുദ്രരാജസഹധർമ്മിണിയും സർവപാപ വിനാശിനിയുമായ ദിവ്യഗംഗാ നദീതടത്തിലെ ശൃംഗിവേര പുരാന്തികത്തിൽ സീതാലക്ഷ്മണ സമേതനായ ശ്രീരാമചന്ദ്രസ്വാമി എത്തിച്ചേർന്നു. അലയും ചുഴിയും ചേർന്ന പുണ്യനദിയെ മഹാരഥനായ കുമാരൻ തൃക്കൺ പാർത്ത് സുമന്ത്രരോട് അരുളി ചെയ്തു. സുമന്ത്രരെ, ഈ തീരത്തിൽ അസംഖ്യം പൂവും കായും തളിരും അണിഞ്ഞ് നിൽക്കുന്ന ഈ വലിയ ഓടവൃക്ഷച്ചുവട്ടിൽ നമുക്ക് ഇന്ന് താമസിക്കാം. ദേവന്മാർ, ദാനവന്മാർ, ഗന്ധർവന്മാർ, മൃഗശ്രേഷ്ഠന്മാർ, മനുഷ്യന്മാർ, പക്ഷിപ്രമുഖന്മാർ തുടങ്ങിയ എല്ലാവരും ഒരുപോലെ ബഹുമാനിക്കുന്ന നദികളിൽ ഉത്തമോത്തമമായ മംഗളസ്വരൂപിണിയായ ഗംഗയെ യഥേഷ്ടം കാണാം. സൂതനും സൗമിത്രയും ഒപ്പം ആ അഭിപ്രായം അംഗീകരിച്ചു. നിർദ്ദേശിച്ച വൻമരച്ചുവട്ടിൽ രഥം നിർത്തി പത്നിയോടും അനുജനോടുമൊന്നിച്ച് ഇക്ഷ്വാകു കുലതിലകൻ ഇറങ്ങി. കുതിരകളെ മേയുവാൻ വിട്ട് സാരഥി ശ്രീരാമ സവിധത്തിൽ കൈകൂപ്പി നിന്നു. ആ നാട്ടിലെ അരജനാണ് ഗുഹൻ. തപതി എന്നൊരു സ്ഥാനപ്പേർ കൂടി നിഷാദവംശജാതനായ അദ്ദേഹത്തിനുണ്ട്. ശ്രീരാമന്റെ ആത്മനായ സുഹൃത്തുമാണ്. രാജകുമാരൻ സീതാലക്ഷ്മണ സമേതനായി എത്തിയ വർത്തമാനം കേട്ട ഗുഹൻ വയോവൃദ്ധന്മാരായ മന്ത്രിമാരോടും ബന്ധുമിത്രാദികളോടുമൊത്ത് അതിവേഗത്തിൽ ഓടവൃക്ഷ മൂലത്തിലെത്തിക്കഴിഞ്ഞു. ഉത്തമ സുഹൃത്തിന്റെ വരവ് കണ്ട് മന്ദഹാസത്തോടെ രഘുവരൻ സ്വാഗതം ഓതി. സവ്യസനം ദേവനെ ആലിംഗനം ചെയ്തുകൊണ്ട് ഗുഹൻ, പ്രഭോ, ഈ രാജ്യത്തെ അവിടുന്ന് അയോധ്യയെപ്പോലെ കരുതണം. ചിന്തിക്കുവാൻ കൂടി കഴിയാത്ത മഹാത്മാവായ അവിടുത്തെ ഒരു അതിഥിയായി കൂടി ലോകത്തിൽ ആർക്കാണ് കിട്ടുക? ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് സദയം അരുളി ചെയ്യണേ. അർഘ്യം, പാദ്യം എന്നിവ കൊണ്ട് യഥാവിധി പൂജിച്ച് പലതരത്തിലുള്ള സ്വാദിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങൾ തിരുമുമ്പിൽ വെച്ച് ഗുഹൻ തുടർന്നു. മഹാബാഹുവായ പ്രഭോ, അവിടുത്തേക്ക് സ്വാഗതം. ഈ ഭൂമി മുഴുവൻ അവിടുത്തെയാണ്. ഞങ്ങളെല്ലാം ഭൃത്യന്മാർ. അവിടുന്നാണ് യഥാർത്ഥത്തിൽ സ്വാമി. തിരുമേനിയുടെ ഭരണത്തിൻ കീഴിൽ ജീവിക്കുവാൻ ഞങ്ങൾ കൊതിക്കുന്നു. അവിടത്തേക്കുള്ള ഭക്ഷ്യഭോജ്യ പേയങ്ങളും പള്ളിക്കുതിരകൾക്കുള്ള ഭക്ഷണ സാധനങ്ങളും വിശ്രമിക്കുവാൻ പൂ മൃദുമെത്തകളും ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. തൃക്കൈകളെ കൊണ്ട് ഗുഹനെ കെട്ടിപ്പിടിച്ച് ശ്രീരാമചന്ദ്രൻ, ആരോഗദൃഢഗാത്രനായ നിന്നെ ബന്ധുക്കളും ഒന്നിച്ച് കാണുവാൻ സാധിച്ചത് ഭാഗ്യം. നിന്റെ ഉപചാരങ്ങളിൽ ഞങ്ങൾ തികച്ചും സന്തുഷ്ടരായി. നാട്ടിൽ എല്ലാവർക്കും കുശലമല്ലേ? ബന്ധുക്കൾക്കും ധനധാന്യാദികൾക്കും അഭിവൃദ്ധി തന്നെയല്ലേ? സന്തോഷസമേതം ഇതെല്ലാം കൊണ്ടുവന്നത് ഞാൻ സമ്മതിച്ചു. എന്നാൽ മാൻതോലും മരവുരിയും ധരിച്ച് കായും കനിയും ഭക്ഷിച്ച് ധാർമ്മികമായ വനവാസം വരിച്ച് മുനിവൃത്തിയോടെ ജീവിക്കുവാൻ തുടങ്ങിയ ഞാൻ ദാനം വാങ്ങുകയില്ല. കുതിരകൾക്കുള്ള തീറ്റ സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു. മറ്റൊന്നും എനിക്ക് വേണ്ട. എൻ്റെ അഭിവന്ദ്യ പിതാവിന് പ്രിയതരമായതാണ് ഞാനിപ്പോൾ സ്വീകരിച്ച ജീവിതചര്യ. എന്നെയും വഹിച്ച് അതിവേഗത്തിൽ ഓടി അവശരായി തീർന്ന ഈ അശ്വരത്നങ്ങൾ സംതൃപ്തരായാൽ ഞാൻ ഏറ്റവും സന്തുഷ്ടനായി. കുതിരകൾക്ക് വെള്ളവും ഭക്ഷണവും യഥേഷ്ടം കൊടുക്കുവാൻ അനുചരന്മാർക്ക് ഗുഹൻ നിർദ്ദേശമേകി. സന്ധ്യാവന്ദനാദികൾ കഴിച്ച് മരവുരി ധരിച്ച് വൃക്ഷമൂലത്തിൽ സീതാദേവിയും ഒന്നിച്ചിരിക്കുന്ന ശ്രീരാമൻ ലക്ഷ്മണൻ കൊണ്ടുവന്ന ജലം മാത്രം ഭക്ഷണമായി കഴിച്ച് സഹധർമ്മിണിയോടുകൂടി വെറും നിലത്ത് കിടന്നു. തൃക്കാലുകൾ കഴുകിച്ച് വന്ദിച്ച ലക്ഷ്മണൻ കുലച്ച വില്ലുമേന്തി ഉറങ്ങാതെ ജാഗ്രതയോടുകൂടി ഗുഹന്റെയും സുമന്ത്രരുടെയും സമീപത്ത് അഗ്രജന്റെ അംഗരക്ഷകനായി നിന്നു. യാതൊരഴലും തീണ്ടാത്ത സുഖത്തിൽ മാത്രം വസിച്ചിരുന്നവനും കീർത്തിമാനും ബുദ്ധിമാനുമായ ശ്രീ രഘുരാജകുമാരൻ നിദ്രാദേവിയുടെ ലാളനയ്ക്ക് അധീനനായി. ക്രമത്തിൽ രാത്രി മുന്നോട്ടു നീങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.